62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ കലവറ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രുചിയിടം എന്നാണ് കലവറയുടെ പേര്. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ കലവറ ഒരുങ്ങിയിരിക്കുന്നത്.
ഇലക്ട്രീഷ്യന്മാർ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക.
ഇവിടുത്തെ പാലരുവി എന്ന സ്റ്റാളിൽ ഒരു വിശിഷ്ടാതിഥി ഭക്ഷണം കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്.
ഇലക്ട്രീഷ്യൻ എത്രയും പെട്ടെന്ന് ഈ മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക.
മറ്റാരുമല്ല, നമ്മുടെ മന്ത്രി KN ബാലഗോപാലാണ്. നമസ്കാരം.
ഞങ്ങളിതിൻ്റെ സംഘാടകരാണ്, വിശിഷ്ടാതിഥികളല്ല.
അതെ, സംഘാടകരാണ്. അതെ, കലോത്സവം 62ാമത് സ്കൂൾ കലോത്സവം വളരെ വിജയകരമായി സംഘടിപ്പിക്കുന്നതിൽ നേതൃത്വം നൽകുന്ന വ്യക്തി എന്ന നിലയിൽ ഇപ്പോൾ ഈ കലവറയിലേക്കും എത്തിയിരിക്കുകയാണ്. എന്താണ് തുടക്കത്തിൽ പറയാനുള്ളത്?
ഏറ്റവും നന്നായി സംഘടിപ്പിക്കാനായിട്ട് എല്ലാവരും ചേർന്ന് നടത്തുന്ന ഒരു കലോത്സവമാണ്. ഇന്നലെ വൈകിട്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അധികം ആളുകളല്ലേ ആ കപ്പ് വന്നു കഴിഞ്ഞ് സ്വീകരിക്കാൻ രാത്രി വരെ അവിടെ ഫുൾ ആളുകളുണ്ടായിരുന്നു. കുടുംബമായിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ വലിയൊരു ജനങ്ങളാകെ വരുന്ന വലിയ വിജയമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരുന്ന ആളുകൾക്ക് അവർക്ക് സൗകര്യങ്ങളുടെ ഒക്കെ പ്രശ്നമുണ്ട്. അവർക്ക് ബുദ്ധിമുട്ട് വരാതെ പരമാവധി അങ്ങനെ ചെയ്യാം. ഇവിടെ തന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നതോ അല്ലെങ്കിൽ ആളുകൾക്ക് പരാതി വരുന്നതോ നിൽക്കേണ്ടതൊക്കെ സ്ഥലം വരുന്നത് സാധാരണ ഭക്ഷണ പുരയിലാണ്. ഇവിടെ ഇപ്പോൾ ഇത്രയും ഓരോ ക്യൂബിക്കിളുകളായിട്ട് തിരിച്ചേക്കുന്നത് കണ്ടില്ല, രണ്ട് സൈഡിലിരിക്കാം. അങ്ങനെ ഒരേ സമയത്ത് 2200 പേര് വേണമെങ്കിൽ അല്പം കൂടെ കൂടുതൽ ഇരിക്കാനുള്ള സൗകര്യം സ്പെയർ ചെയ്തിട്ടുണ്ട്. എന്നാലും 2200 പേര് ഇരിക്കാൻ പറ്റും. 2-3 മണിക്കൂർ എടുത്തിട്ടായിരിക്കുമല്ലോ ആളുകൾ വരുന്നത്. അപ്പോൾ കുറച്ചാളുകൾ വരുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരിക്കാൻ പറ്റില്ല. ഈ 20,000 പേരോ ഓരോ വരാം.
ഭക്ഷണം കഴിക്കാനുള്ളവർ കൈ വാഷ് ചെയ്ത ശേഷം പാലരുവി കൗണ്ടറിലേക്ക് എത്തിച്ചേരുക.
അപ്പോൾ ഓരോ സമയത്തും കുറച്ച് പേര് വെയിറ്റ് ചെയ്യേണ്ടി വരും. അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം, തണൽ, കലാപരിപാടി ഉണ്ടാവും അവിടെ.
ഭക്ഷണം കഴിക്കാനുള്ളവർ കൈ കഴുകിയ ശേഷം പാലരുവി കൗണ്ടറിലേക്ക് എത്തിച്ചേരുക.
ചെറിയ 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 കലാപരിപാടികൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം ഏറ്റവും നന്നായിട്ട് ഭക്ഷണം വിതരണം ചെയ്ത് തീർക്കുക എന്ന് പറയുന്നത് ഒരു ഭക്ഷണം ഉണ്ടാക്കിയാൽ പോരാ, നന്നായി വിതരണം ചെയ്യുന്നതും വലിയ ജോലിയാണ്.
കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് അല്ലേ?
അധ്യാപകരാണ് പ്രധാന ചുമതല. പിന്നെ ഈ കുടുംബശ്രീ പ്രവർത്തകരും മറ്റു വാളണ്ടിയർമാരെല്ലാം ഇതിനകത്തുണ്ട്.
എന്തായാലും ഇപ്പോൾ ഭക്ഷണം കഴിച്ചല്ലോ, ഭക്ഷണത്തിൻ്റെ രുചിയെക്കുറിച്ചും കൂടി ഒന്ന് പറയാം.
ഭക്ഷണം പഴയിടത്തിൻ്റെ പാചകം പ്രശസ്തമാണല്ലോ. നല്ല ഒന്നാം തരം സ്റ്റൂവും ഇടിയപ്പവുമാണ് രാവിലെ. അപ്പോൾ ഓരോ വ്യത്യസ്തമായ ഇനങ്ങളുണ്ടാവും. 5 ദിവസം 5 ഇനം പായസങ്ങളുണ്ടാവും. ഓരോ ദിവസം ഓരോ തരം പായസമാണ്. ഇന്നലെ
സസ്പെൻസ് ആണോ?
പായസത്തിൻ്റെ ഐറ്റമൊക്കെ അവർ പറയും, കുഴപ്പമില്ല. ഇന്ന് പാലട, ഇന്നലെ കുമ്പളങ്ങ പായസമായിരുന്നു. അപ്പോൾ അത് ഒരു റെയറായ ഐറ്റമാണല്ലോ. ഇന്നലെ കുമ്പളങ്ങ പായസമാണ്. അപ്പോൾ ആളുകളുടെ വലിയ സഹായമുണ്ട്, ഇതിനെ സപ്പോർട്ട് ചെയ്ത് ധാരാളം ആളുകൾ വരുന്നുണ്ടല്ലോ.
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും എത്തുന്നുണ്ടല്ലേ?
ഈ കലാ സംസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കാനുള്ളതാണ്, ആളുകളെ ഡിവൈഡ് ചെയ്യാനുള്ളതല്ല. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. ആ രാഷ്ട്രീയവും അഭിപ്രായങ്ങളും ഒക്കെ ഉള്ളപ്പോൾ അതെല്ലാം കൂടി നന്നാവാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പോൾ എല്ലാവരും ചേർന്നിട്ടുള്ളതാണ്. അതാണ് ഈ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരെല്ലാവരും ചേർന്നൊരു ഉത്സവം തന്നെ.
ഒരു പരാതികളുമില്ലാത്ത ഒരു കലോത്സവമായിരിക്കും ഇത് എന്നാണോ പ്രതീക്ഷ?
നമ്മുടെ ആഗ്രഹം അതാണ്. പിന്നെ മനുഷ്യസഹജമായിട്ടുള്ള പരിമിതികളെല്ലായിടത്തും ഉണ്ട്. ഇപ്പം ചെയ്യാൻ കഴിയുന്ന ഇതുവരെയുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ അനുഭവമുണ്ട്. കഴിഞ്ഞ യൂത്ത് ഫെസ്റ്റിവലുണ്ട്, അതിനുള്ള ടീമുണ്ട്. ഈ പറഞ്ഞ അധ്യാപകരെല്ലാം സ്ഥിരമായി യൂത്ത് ഫെസ്റ്റിവലുമായിട്ട് ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ്. അപ്പോൾ ഡയറക്ടർ ജനറൽ ഇവരുടെ പിന്നെ സംവിധാനമാകെ സ്കൂൾ എഡ്യൂക്കേഷൻ്റെ. അപ്പോൾ അതനുസരിച്ചിട്ട് പരമാവധി എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. എങ്കിലും മനുഷ്യ സഹജമായ കാര്യങ്ങളൊക്കെ ഇത്രയും കാര്യങ്ങൾ വരുമ്പോൾ ഒരു പിന്നെ എന്തെങ്കിലും ഒരു പോരായ്മ വരില്ല എന്നില്ല. പക്ഷേ ആ പോരായ്മ ഉണ്ടെങ്കിൽ കണ്ടെത്തി കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും നമ്മൾ ഒരുമിച്ചുണ്ടാകും. അതിന് നിങ്ങളുടെ എല്ലാ സഹായം ഞങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ അഭ്യർത്ഥിച്ചിരുന്നു. കാരണം എല്ലാ സ്ഥലത്തും പോകുന്ന ആളുകളാണ് നിങ്ങൾ. അപ്പോൾ അത് കാണുമ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും ശ്രദ്ധപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ ഉള്ള ശ്രമം ഉണ്ടാവും.
അപ്പോൾ വളരെ വിജയകരമായ ഒരു കലോത്സവം ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ നന്ദിയും. അതാണ് മന്ത്രി KN ബാലഗോപാലാണ് കലോത്സവത്തിനെ കുറിച്ചും കലോത്സവത്തിൻ്റെ കലവറയിലെ വിഭവങ്ങളെക്കുറിച്ചും നമ്മളോട് സംസാരിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് ജ്യോതിഷിനൊപ്പം reporter Swathi Rajeev in reporter Kollam.